അലക്ക് കമ്പനി ടാസ്കിൽ ഗുരുതര പരിക്കേറ്റ് ശ്രീരേഖ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോവുകയാണ്. രണ്ടാമത്തെ പ്രൊമോയ്ക്കകത്ത് ചെറ്റ വർത്തമാനം. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറ്റ വിളിയും വീട്ടുകാരെ വിളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗബ്രിയും ജിന്റോയും. അതെ, അത് വഴക്കിലേക്ക് ചെല്ലുകയാണ്. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഈ അലക്ക് കമ്പനി ടാസ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒന്നെങ്കിൽ ഈ ക്വാളിറ്റി ചെക്കിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ശ്രീരേഖയ്ക്ക് പരിക്ക് പറ്റി. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ബസറടിച്ചത് അവർ ഓടിയതാണ്. എനിക്കൊന്നും എന്താണെന്നറിയില്ല, മസിൽ പിടിച്ചതാണോ താഴത്തെ വിരലിനാണ് പ്രശ്നം വന്നേക്കുന്നത്, രണ്ട് വിരലിനും. ആദ്യത്തെ ക്യാപ്റ്റൻസി ടാസ്കിലും ഇതേപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായി. അവരെ വീണുപോയി, അവിടെ ഭയങ്കര കരച്ചിൽ നിലവിളിയായിരുന്നു. അപ്പം അർജുനും റസ്മിനും നമ്മുടെ ആരാണ് ഗബ്രിയും കൂടെയാണ് എടുത്തുകൊണ്ട് അകത്ത് പോയത്. അത് കഴിഞ്ഞ് ശ്രീതുവോ ഉണ്ടായിരുന്നു കൂടെ. എന്നിട്ട് അവര് പോയി മെഡിക്കൽ റൂമിൽ പോയി. അവരിങ്ങനെ തിരിച്ചു വന്നു. അർജുൻ കൂടെ ഉണ്ട്, അർജുനും റസ്മിനും കൂടെ ഉണ്ടായിരുന്നു. അത് തിരിച്ചു കൊണ്ടുവരികയാണ്. ഒടിവോ നീരോ ഒന്നുമില്ല. ഇനി വിരലിനിടയിൽ വല്ല നീര് വല്ലതും ഉണ്ടെങ്കിൽ അത് എക്സ്റേ എടുക്കാന്ന് പറഞ്ഞിട്ട് തൽക്കാലം ജെല്ല് വെച്ചിട്ട് ചെയ്തേക്കാണ്. അവർ റെസ്റ്റ് ചെയ്യുകയാണ് ശ്രീരേഖ. ഇനി അടുത്തത് ക്വാളിറ്റി ചെക്ക് നടക്കുമ്പോൾ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ ഒന്നാണ് ഈ ഗബ്രിയുടെ, അതായത് ഗബ്രിയുടെ ടണൽ ടീമിന്റെ ഡ്രസ്സ് ചെക്ക് ചെയ്യേണ്ടത് ഇപ്പുറത്തെ പവർ ടീമാണ്. അപ്പൊ ഇവിടെ ചെക്കിങ്ങിന് വേണ്ടി ഇരിക്കുന്നത് ജിന്റോയാണ്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട് ചുരുട്ടി കൂട്ടിയിട്ട് തേച്ചിട്ടില്ലെന്ന് പറയരുത്, ഡയലോഗ് അടിക്കരുതെന്ന് പറയുന്നുണ്ട്. അതായത് ഗബ്രി കൊണ്ടുവന്ന ഡ്രസ്സിനെ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് തേച്ചിട്ടില്ല എന്ന ഡയലോഗ്, എന്നിട്ട് ക്വാളിറ്റി ഇല്ലെന്ന് പറയരുതെന്നാണ് ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് ഗബ്രി പിന്നെ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇത്ര വലിയ ആന എന്താ ആനമന്തയ്ക്ക് ജഡ്ജാണെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഡയലോഗ് അടിക്കുന്ന പോലെ ചെറ്റകളെ പോലെ നമ്മൾ ജഡ്ജ് ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചെറ്റകൾ എന്ന് പറഞ്ഞാൽ ആദ്യം ഗബ്രിയുടെ വായിന്ന് വന്നു. അപ്പോഴാണ് ജിന്റോ തിരിച്ചു പറഞ്ഞത് ചെറ്റകളൊക്കെ വീട്ടിൽ പോയി ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി എടാ ജിന്റോ, എടാ ജിന്റോ നീ നോക്കൂല, പോടാ പോടാ എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പൊ ജിന്റോ നീ ചെയ്യ്, നിനക്കെന്തെങ്കിലും പറയാമല്ലോ, നീ എന്നെ ചെറ്റാന്ന് വിളിച്ചില്ലേ, ഞാനും ഇനി വിളിക്കും എന്നുള്ള രീതിയിൽ ജിന്റോ തിരിച്ചു പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി തന്തയെ കൊല്ലുന്നല്ലേടാ നീ പറഞ്ഞത്, പിന്നെ വഷളാവയാണ്. തന്തയെ കൊല്ലുന്ന ജിന്റോ പറഞ്ഞത് മറ്റേ ആ ലാലേട്ടന്റെ എപ്പിസോഡിൽ വീക്കെൻഡിൽ ജിന്റോയുടെ ഇത് കാണിച്ചു കൊടുത്തപ്പം ജിന്റോ ഞാൻ എൻ്റെ ഇതിന് എഗൻസ്റ്റ് അല്ലെങ്കിൽ എൻ്റെ ഇതിൽ, അതായത് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എഗൻസ്റ്റ് ആയിട്ട് തന്തയാണെങ്കിലും എൻ്റെ ഭാര്യയാണെങ്കിലും ഞാൻ നശിപ്പിക്കുന്നു, കൊല്ലുന്നു, അങ്ങനെ എന്തോ പറഞ്ഞില്ലേ. ആ ഡയലോഗ് പിടിച്ചിട്ടാണ് ഗബ്രി ഇവിടെ പറയുന്നത്. തന്തയെ കൊല്ലാൻ പറഞ്ഞാലും നീ ചെയ്യും പറയില്ലേ, നീ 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 തന്തയെ കൊല്ലുമെന്ന് പറഞ്ഞില്ലേ എന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട്. നീ നിന്നെ അല്ലാതെ നിന്റെ വീട്ടുകാരെ ഞാൻ പറയുന്നു ജിന്റോ തിരിച്ചു പറയണം. അങ്ങനെ ഭയങ്കര വഴക്കാവുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ എന്നെ പറടാ, എന്നെ വീട്ടുകാരെ പറടാ എന്ന് ജിന്റോ അടുത്തേക്ക് എല്ലാവരും കൂടെ ചാടുന്നുണ്ട്. ഗബ്രി ചാടി വീഴുന്നുണ്ട്, വീട്ടുകാരെല്ലാവരും കൂടെ പിടിക്കുന്നുണ്ട്, കൂട്ടപ്രശ്നത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ക്വാളിറ്റി ചെക്ക് നടക്കുമോ ഇല്ലെന്നാണ് അറിയേണ്ടത്. ഇപ്പം ഇത് വെച്ചിട്ട് ഇവർക്ക് ക്യാപ്റ്റൻ ആവാൻ ഉള്ളിൽ താല്പര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ബിഗ് ബോസിന് തൊട്ട് ക്യാപ്റ്റന് നല്ല പവർ കൊടുക്കും. ക്യാപ്റ്റനാണ് അടുത്ത പവർ ടീം എടുക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ക്യാപ്റ്റൻ ആയാൽ അടുത്ത പവർ ടീം നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ പവർ ടീമിലേക്ക് കൊണ്ടുവരാം. ആ ഒരു ഇതാണ് ചെയ്യുന്നത്, അലയൻസ് വെച്ച് കളിക്കാൻ വേണ്ടിയിട്ട്. അതിവര് ഹിന്ദിയിലൊക്കെ അങ്ങനെ ചെയ്യും, നമുക്ക് അലയൻസ് വെച്ച ആൾക്കാരെ നമ്മൾ പവർ ടീമിലേക്ക് എടുക്കും. അങ്ങനെ അവരുമായിട്ടൊരു അലയൻസ് വെച്ച് അടുത്ത ആഴ്ച നമുക്ക് കളിക്കാം. അങ്ങനെയാണ് അവർ കളിക്കുന്നത്. നമ്മുടെ ഇവിടെ പിന്നെ അലയൻസ് വെക്കാൻ ഇതുവരെ ഞാൻ അങ്ങനെ വെച്ച് കളിക്കണമെന്നും കണ്ടിട്ടില്ല കേട്ടാ.
ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതലും നന്മ ഗെയിംസാണ് കളിക്കുന്നത്. അതായത് നല്ലത് നോക്കി, അതായത് നേരെയുള്ള ഗെയിംസ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ആള് വിന്നർ, അങ്ങനെയാണ് നോക്കുന്നത്. അലയൻസ് വെച്ച് കളിക്കുന്നത് ഇവിടെ നമ്മുടെ ബിഗ് ബോസിൽ കുറവാണ്. അപ്പൊ ഇവിടെ ക്യാപ്റ്റന് ഭയങ്കര അധികം അധികാരം കൊടുക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ പഴയ ഇപ്പം വേറെ ബിഗ് ബോസുകളൊക്കെ നടക്കുന്ന പോലെ ഭയങ്കര അധികാരവും ഇത് കൊടുക്കുകയാണ് ഇനി അങ്ങോട്ടും അങ്ങോട്ട്. അപ്പം കളി മാറ്റാം, ക്യാപ്റ്റന് പവർ ടീം കൈക്കലാക്കാം, ക്യാപ്റ്റന്റെ ആൾക്കാർക്ക് പവർ ടീം കൊടുക്കാം. അപ്പൊ അതുകൊണ്ട് ഇത് അതായിട്ട് കളിച്ചു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തൊട്ട് കളി മാറും. വൈൽഡ് കാർഡുകളൊക്കെ കയറി കഴിഞ്ഞാൽ വേറെ രീതിയിലുള്ള ഗെയിം മാറും. ശരിക്കും പറഞ്ഞാൽ മാറ്റി പിടിക്കുന്നുണ്ട് ഇപ്പോൾ അവർ ഈ വീക്ക്ലി ടാസ്കിൽ. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം, എന്താ നടക്കണം എന്നറിയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.